മാവേലി നാടുന്ന ആ കാലഘട്ടത്തെക്കുറിച്ച് ഓണനാളുകളിൽ കേരളം വലിയ രീതിയിൽ ഓർമ്മപ്പെടുത്തലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് പഴയ കാലഘട്ടത്തിൽ കള്ളവും ചതിയും ഒന്നുമില്ലായിരുന്നു, എല്ലാവരും ഒന്നുപോലെയായിരുന്നു, എത്ര സമത്വ സുന്ദരമായിരുന്നു ഈ കേരള നാട് എന്നൊക്കെയാണ് കവി എഴുതി വച്ചത്. ആ മഹത് വചനങ്ങൾ വലിയ സ്വപ്നമായി കേരളം ഇപ്പോഴും പാടി നടക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ കേരളത്തിൽ എന്താണ് നടക്കുന്നത്? ഓരോ വർഷം കഴിയും തോറും കേരളത്തിൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെ? കേരളം ആരൊക്കെയോ പിടിച്ചടക്കി വയ്ക്കുന്നു, കേരളത്തിൽ പല മാഫിയകളും അരങ്ങ് തകർക്കുന്നു, ഭീകരവാദം കേരളത്തെ പിടിമുറുക്കുന്നു, ഇങ്ങനെയുള്ള പല വാർത്തകളും കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും വരുന്നുണ്ട്. ഇപ്പോഴിതാ കേരളത്തിലും എസ് ഐ ആർ, വോട്ടർ പട്ടികയിൽ എസ് ഐ ആർ നടത്തണം, അതായത് സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ നടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരിക്കുകയാണ്. അതായത് ബി ജെ പി നേതാവായ അശ്വനി കുമാർ ഉപാധ്യായയാണ് ഇങ്ങനെയൊരു ഹർജി നടത്തിയിരിക്കുന്ന ഹർജി നൽകിയിരിക്കുന്നത്. കേരളം മാത്രമല്ല, കേരളം, തമിഴ്നാട്, അസം, ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിലാണ് വോട്ടർ പട്ടികയിൽ ക്രമക്കേട് കണ്ടെത്താനും അനധികൃതമായി വോട്ടർ പട്ടികയിൽ കടന്നു കയറിയവരെ പുറത്തു കളയാനും ഒക്കെയുള്ള S I R, special intensive revision നടത്തണമെന്ന ആവശ്യം ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. നമുക്കറിയാം, ബീഹാർ തെരഞ്ഞെടുപ്പിലാണ് ഈ അടുത്ത കാലത്ത് നമ്മൾ ഈ എസ് ഐ ആറിനെ കുറിച്ച് കേൾക്കുന്നത്. ബീഹാറിൽ അടക്കമുള്ള സംസ്ഥാനങ്ങൾ, ബീഹാർ, ബംഗാൾ, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ് ഇങ്ങനെയൊക്കെയുള്ള അതിർത്തി സംസ്ഥാനങ്ങൾ, അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന സംസ്ഥാനങ്ങൾ, ഇവിടങ്ങളിലൊക്കെ ധാരാളം അന്യ രാജ്യങ്ങൾ, അതെങ്കിൽ അനധികൃത കുടിയേറ്റക്കാർ ഉണ്ട് എന്ന് സർക്കാരിനും അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമൊക്കെ വിവരം ലഭിച്ചിട്ടുണ്ട്. ഈ അനധികൃത കുടിയേറ്റക്കാർ വർഷങ്ങളായി ഇവിടെ താമസിക്കുന്നവരാണ്. മുൻകാലങ്ങളിൽ അവിടുത്തെ സർക്കാരുകൾ ഇവർക്ക് എല്ലാവിധ സൗകര്യവും ചെയ്തു കൊടുത്തിരുന്നു. എന്ന് മാത്രമല്ല, രാജ്യത്തിന് തന്നെ ദോഷകരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവരെ, അല്ലെങ്കിൽ രാജ്യത്തിന് തന്നെ, രാജ്യത്തെ ജനങ്ങൾക്ക് വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന അനധികൃത കുടിയേറ്റത്തെ നാല് വോട്ടിന് വേണ്ടി പണ്ട് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ അനുകൂലിച്ചിരുന്നു. മാത്രമല്ല, അവർക്ക് ഇന്ത്യയിലെ രേഖകൾ, ആധാറും റേഷൻ കാർഡും എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റും പാസ്പോർട്ടും അടക്കം ഒപ്പിച്ചു നൽകുന്ന ധാരാളം സംഘങ്ങളുണ്ടായിരുന്നു. ഇവർക്കെല്ലാം വലിയ രീതിയിലുള്ള രാഷ്ട്രീയ പിന്തുണയും ഉണ്ടായിരുന്നു. അങ്ങനെ ഈ അനധികൃത കുടിയേറ്റക്കാർ, അവരിൽ ഭൂരിഭാഗവും ബംഗ്ലാദേശികളാണ്. ബംഗ്ലാദേശിൽ നിന്നും നമ്മുടെ അതിർത്തി വഴി നുഴഞ്ഞു കയറി നമ്മുടെ സംസ്ഥാനങ്ങൾ, പശ്ചിമ ബംഗാൾ പോലെയുള്ള സംസ്ഥാനങ്ങളിൽ എത്തുകയും അവിടെ നിന്ന് ഇന്ത്യൻ രേഖകൾ, വ്യാജ ഇന്ത്യൻ രേഖകൾ കൈപ്പറ്റി മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോവുകയും അവിടെ തൊഴിലെടുക്കുകയും ഒക്കെ ചെയ്യുന്ന പതിവ് വർഷങ്ങളായി ഇവിടെയുണ്ട്. ഈ പതിവ് പല സംസ്ഥാനങ്ങളുടെയും ഡെമോഗ്രഫിയെ മാറ്റിമറിച്ചിട്ടുണ്ട്, ജനസംഖ്യാ രീതിയെ മാറ്റിമറിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും ഈ അനധികൃത കുടിയേറ്റത്തെ തടയുകയും അനധികൃതമായി കുടിയേറി പാർത്തവരെ പുറത്താക്കുകയും വേണം എന്ന് ജനങ്ങളുടെ ഭാഗത്തു നിന്ന് തന്നെ ആവശ്യങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിലാണ് വോട്ടർ പട്ടികയിൽ കടന്നു കയറിയിട്ടുള്ള അനധികൃത കുടിയേറ്റക്കാരെ നീക്കാനായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബീഹാറിൽ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നോടിയായി എസ് ഐ ആർ നടപ്പിലാക്കിയത്, സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ നടപ്പിലാക്കിയത്. ഏതാണ്ട് അറുപത് അറുപത്തിയഞ്ച് ലക്ഷം പേരെ ഇങ്ങനെ കണ്ടെത്തിയെന്നും അവരെ വോട്ടർ പട്ടികയിൽ നിന്നും പുറത്താക്കിയെന്നും അനൗദ്യോഗികമായി ചില കണക്കുകൾ പുറത്തു വന്നത് നമ്മൾ കണ്ടതാണ്. അങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കമാണ് ബീഹാറിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയത്. ഈ പറയുന്ന അനധികൃത കുടിയേറ്റക്കാരെ പണ്ടുകാലം മുതൽ തന്നെ വോട്ട് ബാങ്കുകളാക്കി മാറ്റിയിരുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഈ എസ് ഐ ആറിനെ അരയും തലയും മുറുക്കി എതിർക്കുകയും മാത്രമല്ല കോടതികളിൽ പോലും ഈ എസ് ഐ ആറിനെ എത്തിക്കുകയും ചെയ്തു. സുപ്രീം കോടതി അടക്കം ഈ എസ് ഐ ആർ പരിശോധിച്ചതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചില മാർഗനിർദ്ദേശങ്ങൾ നടത്തി എന്നതല്ലാതെ, അതായത് വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കപ്പെടുന്നവരുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കണം എന്നതടക്കമുള്ള ചില നിർദ്ദേശങ്ങൾ നൽകി എന്നതല്ലാതെ സുപ്രീം കോടതിയും ഈ കേസിൽ ഇതുവരെ ഇടപെട്ടിട്ടില്ല. അങ്ങനെ അനധികൃതരെ പുറത്താക്കിക്കൊണ്ട് ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ഇതേ മാതൃകയിൽ തന്നെ ബംഗാളിലും അതുപോലെ തന്നെ അസമിലും ഇങ്ങനെ ഒരു എസ് ഐ ആർ നടപ്പിലാക്കണമെന്ന ആവശ്യം ഉയരുന്നതിന് തീർച്ചയായും ന്യായമാണ്. കാരണം അവിടെയൊക്കെ ഈ പറയുന്നത് പോലെയുള്ള അനധികൃത കുടിയേറ്റക്കാരുണ്ട്. തീർച്ചയായും അങ്ങനെ ഒരു ആവശ്യം ഉയരേണ്ടതാണ്. അങ്ങനെ ഒരു ആവശ്യം ഉയർന്നില്ല എങ്കിൽ പോലും വരും വർഷങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവിടെ എസ് ഐ ആർ നടപ്പാക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. പക്ഷെ കേരളവും തമിഴ്നാടും ഈ ലിസ്റ്റിൽപ്പെടാനുള്ള കാരണം എന്താണ്? അത് തീർച്ചയായും ഈ പറയുന്ന വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നും അതോടൊപ്പം തന്നെ പശ്ചിമ ബംഗാൾ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും നിരവധി ആളുകൾ അന്യസംസ്ഥാന തൊഴിലാളികൾ എന്ന വ്യാജേന കേരളത്തിലും അതുപോലെ തന്നെ തമിഴ്നാട്ടിലുമൊക്കെ എത്തിയിട്ടുണ്ട്. അവർ വോട്ടർ പട്ടികയിലും വളരെ വ്യാപകമായി തന്നെ ഇടം പിടിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. അതുകൊണ്ട് ഇവരെ കണ്ടെത്തുക, ഇവർ അന്യസംസ്ഥാന തൊഴിലാളികളല്ല, അങ്ങനെ കഴിയുന്നവരിൽ പലരും അനധികൃത കുടിയേറ്റക്കാരായ ബംഗ്ലാദേശികളാണ്. അവർ വോട്ടർ പട്ടികയിൽ കടന്നുകയറിയിട്ടുണ്ടെങ്കിൽ കേരളത്തിലും തമിഴ്നാട്ടിലും ആണെങ്കിൽ പോലും അത് നീക്കം ചെയ്യാനുള്ള തീവ്ര ശ്രമം ഉണ്ടാകണം എന്നാണ് ഈ ഹർജിയിൽ പറയുന്ന ആവശ്യം. സുപ്രീം കോടതി ഈ ഹർജി സ്വീകരിച്ചുകൊണ്ട് എന്ത് നിലപാട് സ്വീകരിക്കും, എന്ത് ഉത്തരവാണ് ഇടാൻ പോകുന്നത് എന്നതെല്ലാം ഉറ്റുനോക്കുകയാണ്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, എസ് ഐ ആർ അത് രാജ്യത്തെ ജനങ്ങൾക്ക് വലിയൊരു ആത്മവിശ്വാസം നൽകിയിരിക്കുന്നു. വോട്ടർ പട്ടികയിൽ അനധികൃതരായിട്ടുള്ളവരില്ല. നമ്മുടെ ഭരണഘടന പ്രകാരം ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമാണ് വോട്ട് ചെയ്യാൻ അവകാശമുള്ളത്. ബംഗ്ലാദേശിൽ നിന്നും നുഴഞ്ഞു കയറി വന്ന വിദേശികൾക്ക് ഇവിടെ വോട്ട് രേഖപ്പെടുത്താനും ഇവിടുത്തെ സർക്കാരുകളെ തിരഞ്ഞെടുക്കാനും എന്തവകാശമാണുള്ളത് എന്ന ചോദ്യം വളരെയധികം പ്രസക്തമാണ്. ബീഹാറിൽ ഇപ്പോൾ വോട്ടർ പട്ടിക വളരെയധികം സുതാര്യമായിരിക്കുന്നുവെന്ന ആത്മവിശ്വാസം ജനങ്ങളിലുണ്ട്. ഈ ആത്മവിശ്വാസമാണ് കൂടുതൽ സംസ്ഥാനങ്ങളിൽ എസ് ഐ ആർ വേണം എന്ന ആവശ്യം ഉയരാനുള്ള വളരെ പ്രധാനപ്പെട്ട കാരണം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.